സുഹൃത്തുക്കളെ, എനിക്ക് വളരെ ഭാഗ്യമുണ്ട്. എൻ ഡി എയുടെ നേതാവ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും എന്നെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. എനിക്കൊരു പുതിയ ഉത്തരവാദിത്വം നൽകി. ഇതിനായി ഞാൻ നിങ്ങളോട് വളരെ നന്ദിയുള്ളവനാണ്. എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എനിക്ക് ഉത്തരവാദിത്വം തോന്നുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ഈ വീട്ടിൽ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്നെ നേതാവാക്കി തെരഞ്ഞെടുത്തു. തുടർന്ന് ഞാനൊരു കാര്യം ഊന്നിപ്പറഞ്ഞു, വിശ്വാസം. ഇന്നിപ്പോൾ നിങ്ങളെന്നെ വീണ്ടും ഒരു തവണ കൂടി എന്നെ ഈ ദൗത്യമേൽപ്പിക്കുമ്പോൾ അതിൻ്റെ കാരണം നമ്മൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു അരികിലായി വിശ്വാസത്തിൻ്റെ പാലം ഇത്ര ശക്തമാണ് എന്ന് നമ്മൾ തമ്മിൽ തകർക്കാനാവാത്ത ബന്ധമാണ്. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാണ് ഏറ്റവും വലിയ സ്വത്ത്. അതുകൊണ്ട് ഈ നിമിഷങ്ങൾ എനിക്കായി വൈകാരികത കാണിക്കുന്നത്. നിങ്ങളെല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും അത്രത്തോളം കുറവായിരിക്കും.